Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമുക്കിവിടെ പഴുത്ത ചക്കയൊന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ചക്കപ്പഴം കൊണ്ട് എങ്ങനെ അടയുണ്ടാക്കാം, ചക്ക അട എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനാവശ്യമായി കുറച്ച് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്, പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. അത് ചെറുതായി നുറുക്കിയതിന് ശേഷം നമുക്കതിൽ പാവ് കാച്ചാനായിട്ട് 4 എല്ലാം മെൽറ്റ് ചെയ്തതിന് ശേഷം ചെറിയ ഇതായി അരിഞ്ഞു വെച്ച ചക്ക നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അതിലേക്ക് ഒരു അര ഗ്ലാസോളം പ്ലെയിൻ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇതുപോലെ വേവിച്ചെടുക്കുക. അതിലേക്ക് മെൽറ്റായി വെച്ച ശർക്കര പാനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ നല്ല പരുവത്തിൽ നന്നായി പോലെ വെന്തെടുക്കുക, വേവിച്ചെടുക്കുക. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചക്ക എടുത്ത് വരട്ടി വെച്ച ചക്ക എടുത്ത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. ഇതേപോലെ നൈസായിട്ട് വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. അത് അരിപ്പൊടിയിലോട്ടേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ അടയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഇതുപോലെ കുഴച്ചെടുക്കുക. വാഴ ഇല എടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഓരോ ഉരുളകളാക്കി പരത്തി എടുത്തതിന് ശേഷം കൈവെള്ളിൽ വെച്ച് നല്ലപോലെ പരത്തിയതിന് ശേഷം നമുക്കതിലേക്ക് കുറേശ്ശെ തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഇഡ്ഡലി പാത്രത്തിലോ വാട്ടർ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോ ഇലയുടെ അതിൽ വെച്ചതിന് ശേഷം നമുക്ക് ബോയിൽ ചെയ്ത് എടുക്കാം, വേവിച്ചെടുക്കാം. അങ്ങനെ ആവിയിൽ വേവിച്ചെടുത്ത ചക്ക അട റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചിരവിയത് ഇട്ടതിന് കുറച്ചും കൂടി ശർക്കര, മധുരം ആവശ്യമുള്ളവർക്ക് ശർക്കര ആവശ്യമാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായി നല്ല ടേസ്റ്റിയായ ചക്ക അട റെഡിയായിട്ടുണ്ട്. ഇനി ബാലൻസ് വന്നാൽ നമുക്ക് ചക്ക വരട്ടി വെച്ചത് നമുക്കതൊരു പാനിൽ വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്കൊരു അരക്കപ്പോളം അരിപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
അരിപ്പൊടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇതേപോലെ ആയതിനു ശേഷം നമുക്ക് ഇത് വേണമെങ്കിൽ ഗീ ഇട്ട് കാഷ്നട്ടും മുന്തിരിങ്ങയും എല്ലാം ഇട്ട് നമുക്ക് കഴിക്കാം. ഇത് ഒരാഴ്ചയോളം നിൽക്കും ഗീ ഇട്ട് സൂക്ഷിക്കുവാണെങ്കിൽ. അപ്പോൾ അടിപൊളിയായ ഒരു ചക്ക റെസിപ്പി വീണ്ടും ഒന്ന് തയ്യാറായിട്ടുണ്ട്. ഇത് ഒരാഴ്ചയോളം നമുക്ക് സൂക്ഷിച്ചെടുത്ത് വയ്ക്കാം. ഞാൻ ഗീ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ രണ്ട് റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.